ഗുണ കേവും അതേപോലെ മഞ്ഞുമ്മൽ ബോയ്സുമാണ് ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നതും. ഇതിനിടയിലാണ് പതിനൊന്ന് വർഷം മുൻപ് ഒരു കൂട്ടം ചെന്നൈയിൽ നിന്നുള്ള യുവാക്കൾ ഗുണ കേവിൽ ഇറങ്ങിയ ഒരു വീഡിയോ ഇറങ്ങിയത്. ഏകദേശം പതിനൊന്ന് വർഷം മുമ്പാണ് ആ വീഡിയോ ഇടുന്നത്. ഒരു പക്ഷേ ഇപ്പോഴാണ് ആ ഒരു വീഡിയോ സെർച്ച് ചെയ്യപ്പെടുന്നതും കൂടുതൽ വൈറലാവുന്നതും. അന്ന് വെറും ആയിരം വ്യൂ ഉണ്ടായിരുന്ന വീഡിയോ ഇപ്പോൾ രണ്ട് ലക്ഷം വ്യൂവിലേക്ക് കടന്നു. ഓക്കെ, നമ്മളെ ചർച്ച അതൊന്നുമല്ല. അവരെടുത്ത വീഡിയോന്റെ ഇടയിൽ നിന്നും സുഭാഷ് വീണതായിട്ടുള്ള ആ ഒരു കുഴി, അടയ്ക്കപ്പെട്ട കുഴി, അത് കണ്ടെത്തി. അതായത് വളരെ സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയ്ക്കിടയിലാണ് എനിക്ക് ആ ഒരു കൃത്യമായിട്ട് കാര്യം മനസ്സിലാവുന്നത്. ആ ഒരു കുഴി ആദ്യം നമുക്കൊന്ന് കാണാം, എന്നതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ഒരു മൂന്ന് പേര് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുന്നേ രണ്ടാൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇതാണ് ആ കുഴി. കുഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. വീഡിയോ ഏത് ഫോണിലാണോ എടുത്തതെന്നൊന്നും അറിയില്ല ചിലപ്പോൾ. ഓക്കെ, രണ്ടു മൂന്നാല് ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോ ഒരു മനുഷ്യൻ ഇറങ്ങി പോകുന്നില്ലേ, അതാണ് അടയ്ക്കപ്പെട്ടിട്ടുള്ള ആ ഒരു കുഴി. കണ്ട, അടിപൊളിയായിട്ട് അത് മൂടി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ വഴിയിലൂടെയാണ് അവർ നടന്നു പോകുന്നതും. അത് ചാടിക്കടക്കാൻ കഴിയാതെ സുഭാഷ് വീണുപോയി എന്നാ പറയുന്നത്. ഇത് തന്നെയാണ് ആ കുഴി എന്ന് സംശയിക്കാനൊന്നുമില്ല. ഓക്കെ, ആ ഡെഡ് എൻഡ് കൃത്യമാണ്. അതായത് അതുവരെ ആ ഒരു ഭാഗമുള്ളൂ, അതിനിടയിൽ എവിടെയോ ആണ് ആ ഒരു കുഴി എന്നുള്ളതാണ്. നിങ്ങൾക്ക് സൈഡിൽ ഞാൻ സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഒരു വരി വരിയായിട്ട് ഗുണ കേവിലേക്ക് ഇറങ്ങി പോവുകയാണ്. ഇറങ്ങി പോകുന്നതിന്റെ സമയത്ത് അവിടെ ഒരു ചെറിയ ഒരു ഭാഗം കൂടി കടന്നു പോകാനുണ്ട്. രണ്ട് സൈഡിലും പാറ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിനടുത്ത് അടയ്ക്കപ്പെട്ട രീതിയിലാണ്, ആ ഒരു ഗേറ്റ് വെച്ച് അടയ്ക്കപ്പെട്ട രീതിയിലാണ്. ഒരു സുരക്ഷിതവുമല്ലാത്ത ഒരു സമയത്ത് തന്നെയാണ്. ഏകദേശം രണ്ടായിരത്തി പതിനൊന്നിലാണ് ഒരു വീട് ചിത്രീകരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ സംഭവിക്കുന്നു. ആ രണ്ടായിരത്തി ആറിൽ അടയ്ക്കപ്പെട്ട കുഴി എന്ന് പറയുമ്പോൾ സാധാ ഇരുമ്പ് കമ്പികൾ കൊണ്ടുണ്ടാക്കിയ ഒരു ഗേറ്റ് ഗ്രില്ല് അതിന്റെ മുകളിൽ ഇട്ടിട്ടാണ്. ഇപ്പൊ രണ്ടായിരത്തി ആറ് മുതൽ ഇതുവരെ ഏകദേശം അത്ര അഞ്ച് വർഷത്തെ ഗ്യാപ്പുള്ളൂ. അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു കൂട്ടം ചെന്നൈ യുവാക്കളാണ് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങുന്നത്. അപ്പോൾ അതിനിടയിൽ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, എടാ പോണോ പോണം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഒന്ന് പോടാ, അത്രത്തോളം എത്തിയില്ലേ, ഇനി അത് മുഴുവൻ കണ്ടിട്ട് തന്നെ കാര്യമുള്ളൂ
போலாம்டா போலாம்டா போடா. ஏய் இவ்வளவு தூரம் வந்து போடா.
എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ എടുക്കുന്ന ആളാണ് ഇവരെ മുന്നോട്ട് പോകുന്നത്. രാജ്കുമാർ എന്നാണ് ആളുടെ പേര് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോ ആളാണ് അവരെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഡെഡ് എൻഡിനെ കുറിച്ച് കൃത്യമായി പറയുന്നത് കൊണ്ട് തന്നെ
அவ்வளவுதான். அந்த
அங்க ஒரு எட்ஜ் இருக்கு, அவ்வளவுதான்.
ആ ഡെഡ് എൻഡിന്റെ അടുത്ത് വെച്ചാണ് ഇവർ ആ കുഴിയിൽ അകപ്പെട്ടത് എന്ന് അവർ പറയുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഇരുട്ടാണ്. നിങ്ങൾ സൈഡിൽ വീഡിയോ കാണുന്നുണ്ടോ? പൂർണ്ണമായിട്ടും മറ്റൊരാളുടെ വീഡിയോ എനിക്ക് അഡാപ്റ്റ് ചെയ്തിടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം എനിക്ക് കൂടുതലായിട്ട് എന്താ പറയുക മനസ്സിലേക്ക് കയറി എന്നുള്ളതാണ്. സിനിമയിൽ അവരെ ആ ഒരു കഥ സിനിമയിൽ പറയുമ്പോഴും റിയൽ ലൈഫിൽ അവർ പറയുമ്പോഴും പറയുന്ന ആ ഒരു കാര്യം അത് അത് തന്നെയാണ്. എല്ലാവർക്കും വരിക്ക് നടക്കാൻ കഴിയുന്നു. പെട്ടെന്ന് ഇയാളെ കാണാതായി എന്ന് പറഞ്ഞത് ചെറിയൊരു കുഴിയാണ്, പക്ഷെ അത് പൂർണ്ണമായിട്ടും അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടോ സിനിമ കണ്ടുകൊണ്ടോ ആളുകൾ അത് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും മണ്ണാൽ മൂടപ്പെട്ടിരിക്കുന്നു എന്നാണ് ആർട്ട് ഡയറക്ടറും സിനിമയുടെ സംവിധായകനായ ചിദംബരവും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇവരതിനകത്ത് പോയി അത് കൃത്യമായി പഠിച്ചു, അതിന്റെ സ്ട്രക്ചർ മുഴുവൻ പഠിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമയ്ക്ക് സെറ്റ് ഇട്ടത് എന്നാണ് അവർ പറയുന്നത്. ഒരു ഒരു ഗോഡൗണിന്റെ ഉള്ളിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ അത് കൃത്യമായി ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ അത് കൃത്യമായി പഠിക്കുക തന്നെ വേണം. ആദ്യം ഡയറക്ടറും ആർട്ട് ഡയറക്ടറും എല്ലാം പോകുന്നു, സ്ഥലം വിസിറ്റ് ചെയ്യുന്നു. കൂടെ വരുന്ന അവിടെയുള്ള നാട്ടിലെ ആളുകൾ ഗൈഡും കാര്യങ്ങളൊക്കെ അവരെ കയ്യിൽ ഓരോ ചെറുനാരങ്ങ, സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഓരോ ചെറുനാരങ്ങ പോക്കറ്റിലിടാൻ പറയുന്നുണ്ട്. അത് പ്രേതങ്ങളുടെ സ്ഥലമാണ്, അവിടെ പ്രേതങ്ങൾ ഉണ്ടാകും, പേടിക്കുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ട് നമ്മളെ പല ശബ്ദങ്ങളും ഉണ്ടാക്കുകയും നമ്മൾ ആ ഒരു കുഴിയിലേക്ക് പിടിച്ചു വലിക്കുകയൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ഇവർ പൂർണ്ണമായിട്ട് ആ സ്ഥലമെല്ലാം കണ്ട് മനസ്സിലെ ഒപ്പിയെടുത്തു. എന്നിട്ട് അജയൻ ചാലിശ്ശേരി എന്ന് പറയുന്ന ബ്രില്യൻ്റ് ആർട്ട് ഡയറക്ടർ എന്ത് ചെയ്തു വെച്ചാൽ, സാധാരണ നിലയ്ക്ക് ഒരു സെറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം പെയിന്റ് അടിക്കാനാണ് ഈ പെയിന്റേഴ്സിനൊക്കെ കൊണ്ടുപോയത്. പക്ഷേ ഇവിടെ അതല്ല ചെയ്തത്. അദ്ദേഹം ആദ്യം തന്നെ മുഴുവൻ ആർട്ടിസ്റ്റുകളെയും വീണ്ടും കൊണ്ടുപോയതിനു ശേഷം ആ ഒരു സ്ഥലം കാണിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി ആറില് ഇവർ പോണ സമയത്ത് ഒരു ഗേറ്റ് ചാടിക്കടന്നിട്ടാണ് പോകുന്നത്. അത് സിനിമയിലുണ്ട്. അത് ഈ ആർട്ട് ഡയറക്ടറും പ്രൊഡ്യൂസറും ഡയറക്ടറൊക്കെ ചെല്ലുമ്പോഴും അത് അവിടെ ഉണ്ട്. പക്ഷെ രണ്ടായിരത്തി പതിനൊന്നില് ഈ ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് ഈ ഒരു സ്ഥലം ഇല്ല എന്ന് തന്നെയാണ് വീഡിയോയിലൂടെ വ്യക്തമാകുന്നത്. അവരും കടന്നതിന് ശേഷമാകാം ഒരു പക്ഷെ ബാക്കിയുള്ള ഭാഗം കൂടി ഗ്രില്ല് വെച്ച് അടച്ചിട്ടുണ്ടാവുക. ഇത് കൃത്യമായിട്ട് ഗുണ കേവിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് ഇവര്. ആ ഒരു ശരിക്കും എന്നെ ഞെട്ടിച്ചത് ആ ഗ്രില്ലിട്ട ഭാഗം, ആ ഒരൊറ്റ ഭാഗമേ ഗ്രില്ലിട്ട് വെച്ചിട്ടുള്ളൂ, അത് അവിടെ അങ്ങനെ ഇവരെ വീഡിയോയിൽ വ്യക്തമായി കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഡെഡ് എൻഡിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് ഇവർ തിരിച്ചു വരുന്നുണ്ട് വീഡിയോയിൽ. പൂർണ്ണമായിട്ടും വീഡിയോ കാണിക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണ് ആ ഒരു ഭാഗം മാത്രം ഞാനിവിടെ കൊണ്ടുവരുന്നത്. അപ്പൊ ഇതാണ് ഗുണ കേവ്. അത് കൃത്യമായിട്ട് ആർട്ട് ഡയറക്ടർ പകർത്തി ഇവിടെ കൊണ്ടുവന്ന് ഒരു ബ്രില്യൻ്റ് ആയ വർക്ക് നമ്മളെ മുന്നിൽ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. സിനിമയിൽ പല ആൾക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ഇത് റിയൽ ഇൻസിഡന്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ വിഷയങ്ങളൊന്നും നമ്മൾ അങ്ങോട്ട് പരിഗണിക്കില്ല, ഒഴിവാക്കി വിടുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ, അതായത് ഇതുവരെ അതിൽ സഞ്ചരിച്ച അതിൽ വീണുപോയ ആളുകളൊന്നും ജീവിച്ചില്ല. ഒരാൾ തിരിച്ചു വരുന്നു, അത് നമ്മളെ മലയാളിയാണ്, എറണാകുളംകാരനാണ്. അപ്പോൾ അതിൽ അത് രക്ഷപ്പെടുത്തിയ ആൾക്ക് ധീരതയ്ക്കുള്ള അവാർഡൊക്കെ കിട്ടുന്നു. ആ ഒരു കഥ സിനിമയായി വരുമ്പോൾ പൂർണ്ണമായിട്ടും അതിനോട് നീതി പുലർത്തി എന്ന് തന്നെയാണ് അതിൽ ശരിക്ക് അത് അനുഭവിച്ച ആളുകൾ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ മിസ്റ്റേക്കുകൾ നമ്മൾ വല്ലാണ്ട് പറയാതിരിക്കുക നല്ലത്. എന്നിരുന്നാലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, അതൊന്നും പറഞ്ഞില്ല. ആർട്ടിന്റെ ഭാഗമാണ് ഒരു പക്ഷേ സിനിമ ഏറ്റവും കൂടുതൽ കത്തിക്കയറാൻ ഒരു പ്രധാനപ്പെട്ട ഘടകമായത് എന്നുള്ളതാണ്. ഇവരുടെ ആക്ടിങ്ങിന്റെ കാര്യമൊന്നും പറയാനില്ല. ഇതിലെ ഖാലിദ് റഹ്മാന്റെ അനുജനാണ് തോന്നുന്നു അല്ലേ, അദ്ദേഹത്തിന്റെ അഭിനയമൊക്കെ പറഞ്ഞറിയിക്കേണ്ടതായിട്ടില്ല. സലീംകുമാറിന്റെ മകൻ അയാളും ലാസ്റ്റ് വെച്ചിട്ട് ലൂസാക്കട എന്ന് പറയുന്ന ഒരൊറ്റ സാധനം കൊണ്ട് അതുവരെ അദ്ദേഹം ചെയ്തു വെച്ചതിന്റെ ഏറ്റവും മുകളിലേക്ക് അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയരുകയും മറ്റുള്ള ആളുകൾ ചെയ്തതിനേക്കാളൊക്കെ മുകളിൽ അദ്ദേഹത്തിന്റെ ആ ഒരൊറ്റ ഡയലോഗ് കയറി വരികയും ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കഥ നിങ്ങൾ പൂർണ്ണമായി എവിടെ നിന്ന് കേട്ടാലും, ആര് കഥ പറഞ്ഞത് കേട്ടാലും നിങ്ങളത് കേട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് സിനിമയുടെ ആസ്വാദനത്തിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിക്കേണ്ട. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഓക്കെ, അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷമാണ് ചെന്നൈയിലെ ഒരു കൂട്ടം യുവാക്കള് ആ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ക്ലിപ്പിംഗ് പോലും നിങ്ങൾക്ക് കിട്ടിയില്ല, കിട്ടില്ല എന്ന് ഉറപ്പാണ്. കാരണം പിന്നീടാണ് പൂർണ്ണമായിട്ടും ആ ഒരു ഗുണ കേവ് എന്ന് പറയുന്ന മഞ്ഞുമ്മൽ ഗെയ്സിന്റെ ഗുഹ അടയ്ക്കപ്പെടുന്നത്. ഒരു ശേഷം ഗുണ എന്ന സിനിമയ്ക്ക് ശേഷം ഇനി ആ ഒരു കേവ് അറിയപ്പെടുന്നത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പേരിൽ കൂടി ആവുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപകടം പിടിച്ച ഇരുട്ട് നിറഞ്ഞ ഒരുപാട് പ്രേതങ്ങൾ നമ്മളെ കാത്തിരിക്കുന്ന ഗുഹ എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. പക്ഷേ അത് നമ്മളെ മലയാളികൾക്ക് എത്രത്തോളം സുപരിചിതമാക്കി കൊടുക്കാൻ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം. അതുകൂടാതെ ഈ ഒരു വീഡിയോ ഇപ്പോൾ പതിനൊന്ന് വർഷത്തിന് ശേഷം വൈറലാവണമെങ്കിൽ അതിന് പിറകിൽ മലയാളികൾ തന്നെ വേണം. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ അകത്ത് നിന്നും അങ്ങനെ ഈ ഒരു വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ അത് സൂക്ഷ്മമായിട്ട് വീക്ഷിക്കുന്നുണ്ട് സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ. അതിനിടയിലാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇതാകാം ഒരു പക്ഷേ ആ ഒരു കാര്യങ്ങളൊക്കെ കൃത്യമാണ്. ആ ഡെവിൾസ് കിച്ചൺ അത് തന്നെയാണ്, ആ കുഴി അത് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായി പറയുന്നു ഡെഡ് എൻഡ് തീ ഇതാണ് ലാസ്റ്റ് ആ ഒരു കുഴി അടയ്ക്കപ്പെട്ടിട്ടുണ്ട്, ഇതിലാണ് അവയിൽ വീണത് എന്നൊക്കെ വീഡിയോയിൽ പല രീതിയിലൊക്കെ അവരോടൊക്കെ പറയുന്നുണ്ട്. പേടിച്ച് വിറച്ചുകൊണ്ടാണ് അവരതിലേക്ക് കടന്നു പോകുന്നത്. അവർക്ക് പോലും ധൈര്യമേകിയത് എന്താണ്? മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ.